ഒരു ദിവസം ശ്രീ മഹാദേവനും ഗണപതിയും കൂടി നടന്ന് ഒരു ഗ്രാമത്തിലെത്തി. ഒരു വീട്ടിൽ ഗ്രാമീണർ കൂടിയിരുന്ന് നാടൻ പാട്ടുകൾ പാടുകയായിരുന്നു. മഹാദേവൻ അത് കേൾക്കാനായി അവിടെ നിന്നു. ഗണപതി ഭഗവാനാകട്ടെ മുന്നോട്ട് നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ മഹാദേവൻ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടു. കുറച്ചുകൂടി നടന്നിട്ട് ഗണേശൻ വീണ്ടും തിരിഞ്ഞു നോക്കി. ശിവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ഗണപതി വീണ്ടും കുറെ കൂടി നടന്നിട്ട് മൂന്നാമത്തെ തവണയും തിരിഞ്ഞു നോക്കി. അപ്പോഴും ഭഗവാൻ നാടൻ പാട്ടുകൾ കേട്ട് ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു. ഗണേശൻ തിരികെ വന്ന് ഗ്രാമീണർ പാടുന്ന വീടിന്റെ നടയിൽ നിന്ന് ഒന്നാന്തരം ഒരു നാടൻ പാട്ട് കേട്ടു. കുറച്ചു നേരം നിന്നിട്ട് വീണ്ടും മുന്നോട്ട് നടന്നു. വഴിക്ക് മറ്റൊരു വീട്ടിൽ നിന്നും നല്ല ഭക്തിഗാനങ്ങൾ കേൾക്കുന്നത് കേട്ട് ഗണേശൻ അവിടെ നിന്നു. എന്നാൽ ശ്രീ മഹാദേവൻ അപ്പോഴേക്കും ആദ്യത്തെ വീടിന്റെ സമീപത്തു നിന്നും നടന്നു തുടങ്ങിയിരുന്നു. ഭഗവാൻ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഒരു വീട്ടുവാതുക്കൽ നിൽക്കുന്നത് കണ്ടിട്ടും ശ്രീ മഹാദേവൻ കടന്നുപോയി. ഗണേശൻ ഓടി വന്ന് ഭഗവാന്റെ മുമ്പിൽ വിസ്മയസ്തബ്ധനായി നിന്നു. എന്താ കാര്യം? മഹാദേവൻ ചോദിച്ചു. അങ്ങ് നാടൻ പാട്ടുകൾ കേൾക്കാൻ നിൽക്കുകയും ഭക്തിഗാനങ്ങൾ ചൊല്ലുന്നത് കേൾക്കാൻ നിൽക്കാതെ നടന്നു പോരുകയും ചെയ്തത് എന്താണ്? എനിക്കത് മനസ്സിലാകുന്നേയില്ല. ഓഹോ, അതാണോ കാര്യം? എന്റെ മോനെ, അതിന്റെ കാരണം ഇതാണ്. നാടൻ പാട്ടുകൾ പാടിക്കൊണ്ടിരുന്ന ഗ്രഹത്തിൽ ഒരു പ്രത്യേക സുഗന്ധം വീശിക്കൊണ്ടിരുന്നു. എന്നാൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന വീട്ടിൽ ഭക്തിയോ ബഹുമാനമോ ഒന്നും ഉള്ളതായി തോന്നിയില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലഭ്യമാന കമലാർച്ചന പ്രണതി തൽപരൈരനിശമാസ്ഥയാ കൽപകോടിശതസഞ്ചിതേന സുകൃതേന കൈശ്ചന നരോത്തമൈ കൽപശാഖിഗണകൽപ്യമാന കനകാഭിഷേക സുഭദാകൃതിം കൽപ്പയാമി ഹൃദി ശില്പയോജനവഷൾപദീം ത്രിപുരസുന്ദരീം. എല്ലായ്പ്പോഴും ശ്രദ്ധയോടുകൂടി 100 കോടി കൽപ്പകാലം കൊണ്ട് സമ്പാദിച്ച സുകൃതം കൊണ്ട് മാത്രം അപൂർവം ചില ഉത്തമരായ മനുഷ്യർക്ക് മാത്രമാണ് അമ്മേ ദേവി അവിടുത്തെ ആരാധനാ സംബന്ധമായ പൂജാതി കാര്യങ്ങൾ ചെയ്യുവാൻ സാധ്യമാകുന്നത്.
കൽപ്പവൃക്ഷക്കൂട്ടങ്ങൾ ചെയ്യുന്ന കനകാഭിഷേകം കൊണ്ട് വിളങ്ങുന്ന ആകൃതിയോടും ജ്ഞാനമാകുന്ന സരസിൽ ക്രീഡിക്കുന്ന ചിത്താകുന്ന താമരയിലെ പുതിയ വണ്ടായിരിക്കുന്ന ത്രിപുരസുന്ദരി ദേവി, അവിടുത്തെ ഞാൻ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കുന്നു, ആശ്രയിക്കുന്നു. ജ്ഞാനം, യോഗം, ഭക്തി, കർമ്മം എന്നിങ്ങനെയൊക്കെയുള്ള സാധനാമാർഗങ്ങളിലൂടെ പ്രാപിക്കപ്പെടുവാൻ യോഗ്യയായിട്ടുള്ളവളാണ് ലളിതാ ത്രിപുരസുന്ദരി ദേവി. അതുകൊണ്ട് മുമുക്ഷുക്കളാൽ കാമിക്കപ്പെടുന്നവൾ എന്ന അർത്ഥത്തിൽ കാമ്യ എന്ന നാമമന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിൽ 321-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത്. ഓരോ തിഥിക്കും ഓരോ ദേവതയുണ്ട്. അതിൽ കറുത്ത പക്ഷ ദ്വാദശിയിലെ രാത്രി ദേവതയുടെ പേര് കാമ്യ എന്നാണ്. കാമ്യ എന്ന രാത്രി ദേവത ആയതുകൊണ്ടും അമ്മയ്ക്ക് ഈ നാമം വരുന്നു. കാമിക്കുവാൻ യോഗ്യതയുള്ളവൾ, കൃഷ്ണപക്ഷ ദ്വാദശിയിലെ രാത്രി ദേവത എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം കാമ്യായൈ നമഃ. ഓം ഓം ഹ്രേം കാമ്യായൈ നമഃ. രണ്ടക്ഷരം മാത്രമുള്ള ഒരു മന്ത്രമാണ് ഇത്. ആഗ്രഹസാധ്യത്തിന് അത്യുത്തമവും. കാമം എന്ന വാക്കിന് ആഗ്രഹം എന്ന് അർത്ഥം. മക്കൾ ആഗ്രഹിക്കുന്നതൊക്കെ അമ്മയുടെ ഈ നാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്കായി ദേവി നൽകുന്നു. അതുകൊണ്ട് ദേശവും കാലവും ഒന്നും പരിഗണിക്കാതെ എപ്പോൾ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കാമകലയുടെ രൂപത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ കാമകലാരൂപ എന്ന നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. പഞ്ചദശാക്ഷരീ മന്ത്രം തന്നെയാണ് അമ്മയുടെ ശരീരം. ആ മന്ത്രത്തിന് 3 ഭാഗങ്ങളുണ്ട്. ഈ മന്ത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണം മുൻപ് ഒരു വീഡിയോയിൽ വിവരിച്ചതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ആ അധ്യായത്തിന്റെ ലിങ്ക് ആദ്യ കമൻറ്റായി നൽകിയിട്ടുണ്ട്. പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ ഓരോ ഭാഗവും ഹ്രീം എന്ന ഭുവനേശ്വരി ബീജമന്ത്രത്തിലാണ് അവസാനിക്കുന്നത്. അതിലുള്ള ഹ, ര എന്നീ വ്യഞ്ജനങ്ങളോട് ചേർന്നു വരുന്ന സ്വരാക്ഷരം കാമകല എന്ന് സാമാന്യമായി പറയാം. ഈ സാധനാമാർഗമൊക്കെ ഗുരുനാഥന്റെ അടുത്തുനിന്ന് മാത്രം ഗ്രഹിക്കേണ്ടതാണ്. സാധാരണ വ്യവഹാര ഭാഷയിൽ കാമശാസ്ത്രത്തെ കാമകല എന്നും പറയുന്നു. സ്ത്രീ പുരുഷന്മാരുടെ രതിരീതികൾ വിവരിക്കുന്ന ആ ശാസ്ത്രവും അമ്മയുടെ രൂപമാണ്. അങ്ങനെ നോക്കുമ്പോൾ കാമദേവന്റെ കലാരൂപയായിട്ടുള്ളവൾ എന്നും അർത്ഥം വരും.
സ്ത്രീ എന്നും പുരുഷനെന്നും തിരിക്കാവുന്ന പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ജീവികളുടെ പരമ്പരകൾ നിലനിൽക്കുന്നത് തന്നെ അപ്രകാരമുള്ള രണ്ടു ലിംഗങ്ങളും തമ്മിലുള്ള ആകർഷണം കൊണ്ടാണല്ലോ. ആ ആകർഷണത്തെയും കാമകല എന്ന് പറയാം. ഓം കാമകലാരൂപായൈ നമഃ. ഓം ഓം ഹ്രേം കാമകലാരൂപായൈ നമഃ. ലളിതാ സഹസ്രനാമത്തിലെ 60-ാമത്തെ മന്ത്രം കദംബ വനവാസിനി എന്നതാണ്. അമ്മയുടെ ചിന്താമണി എന്നു പേരുള്ള വീടിനു ചുറ്റും കദംബ വൃക്ഷങ്ങൾ നിറഞ്ഞ വനമാണ്. ദേവീ ഭാഗവതത്തിലും രുദ്രയാമളത്തിലും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പങ്ങൾ കടമ്പ് വൃക്ഷത്തിന്റെ പൂക്കളാണ്. അതുകൊണ്ട് അടുത്ത നാമമന്ത്രമായി, അതായത് ലളിതാ സഹസ്രനാമത്തിലെ 323-ാമത്തെ നാമമന്ത്രമായി കദംബ കുസുമപ്രിയ എന്ന നാമമന്ത്രമാണ് വാഗ്ദേവതകൾ ദർശിക്കുന്നത്. കടമ്പ് വൃക്ഷത്തിന്റെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് കദംബ കുസുമപ്രിയ എന്ന മന്ത്രത്തിന്റെ അർത്ഥം. ഓം കദംബ കുസുമപ്രിയായൈ നമഃ. ഓം ഓം ഹ്രീം കദംബ കുസുമപ്രിയായൈ നമഃ. കാമ്യ, കാമകലാരൂപ, കദംബ കുസുമപ്രിയ എന്നീ മൂന്ന് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. ഭസ്മവും കുങ്കുമവും സമം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ മന്ത്രങ്ങളിൽ ഇഷ്ടമുള്ള ഒരെണ്ണം മോതിരവിരൽ അതിൽ തൊട്ടുകൊണ്ട് ജപിക്കുക. 21 പ്രാവശ്യമോ 41 പ്രാവശ്യമോ 51 പ്രാവശ്യമോ ജപിക്കാം. ദിവസവും കുളി കഴിയുമ്പോൾ ഈ കൂട്ടുകൊണ്ട് തിലകം തൊടുക. ശത്രുക്കളെ മിത്രമാക്കാനും നല്ല സംഭാഷണ സാമർഥ്യം ഉണ്ടാകുന്നതിനും ഇത് നല്ലതാണ്. കൂടാതെ ഈ മന്ത്രം 7 പ്രാവശ്യം ജപിച്ചുകൊണ്ട് ഈ തിലകം ചാർത്തിയാൽ യാത്ര പോകുന്ന സമയത്ത് കാര്യം ശുഭമായി തീരും. പാലോ അല്പം പാൽപ്പായസമോ ശ്രീചക്രത്തിന് മുന്നിൽ വച്ച് ഈ മന്ത്രം ജപിച്ചതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കുക. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കും. നാരങ്ങ, താമ്പൂലം, പഞ്ചസാര, ചുവന്ന പുഷ്പങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഈ മന്ത്രങ്ങളിൽ ഒരെണ്ണം 21 പ്രാവശ്യം ജപിച്ച് സ്ത്രീ പുരുഷനോ പുരുഷൻ സ്ത്രീക്കോ നൽകുക. അവർ വശമാകുന്നതാണ്. ഈ മൂന്ന് മന്ത്രങ്ങൾ മഹാലക്ഷ്മിയെ പോലും വശീകരിക്കാൻ പറ്റിയ ഒന്നാണ് എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഐശ്വര്യം ഉണ്ടാകുന്നതിന് ഇതിലും നല്ല ഒരു മന്ത്രമില്ല എന്നാണ് അതിന് അർത്ഥം. ധനം വർദ്ധിക്കുന്നതിന് ഈ മന്ത്രം ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ജപിച്ചാൽ മതി. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും സമൃദ്ധമായി ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.